വിവാഹം എന്ന് പറയുമ്പോൾ ഓരോ പെൺകുട്ടികളെ സംബന്ധിച്ച് അത് അവരുടെ വലിയൊരു സ്വപ്നമാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം നടക്കുന്ന ഒരു സംഭവമാണ് വിവാഹം എന്ന് പറയണത്. അപ്പോൾ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഒരു പെൺകുട്ടി സ്വന്തം മാതാപിതാക്കളെ സഹോദരങ്ങളെയൊക്കെ വിട്ട് ഒരു പുതിയ സ്ഥലത്തോട്ട് ചെല്ലുന്നത് അല്ലേ. അപ്പോൾ അവരുടെ ഒരു സ്വപ്നങ്ങളൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളും അതൊക്കെ കടന്നു വന്നവരാണ്. അപ്പം ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞ ഉടനെ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. സൗന്ദര്യം പോരാ, പണമില്ല എന്നുള്ള പേരിൽ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ട് ആത്മഹത്യയിലോട്ട് വരുന്ന ഒരു പെൺകുട്ടികൾ ആത്മഹത്യയിലോട്ട് വരുന്നൊരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്. ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണുള്ളത്. അപ്പോൾ പെൺകുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കളൊക്കെ അറിഞ്ഞിരിക്കണം, നമ്മൾ എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളെ ഉത്തരവാദിത്തം തീർക്കാൻ വേണ്ടി കെട്ടിച്ച് വിടുന്നതിലും നല്ലത് അതിനു മുമ്പ്, കല്യാണത്തിന് മുമ്പ് നമ്മൾ അവരെ സ്വയം പ്രാപ്തരാക്കുക. അതായത് അവർക്കൊരു കൈത്തൊഴിലോ ജോലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ കല്യാണം കഴിഞ്ഞാലും മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതെയും ആശ്രയിക്കാതെയും തല കുനിക്കാതെയൊക്കെ അവർക്ക് നിൽക്കാൻ പറ്റും. ഇനി ജീവിതം ഫ്ലോപ്പായി പോയാൽ തന്നെ അവർക്ക് ജോലിയോ കൈത്തൊഴിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ചിന്തിക്കുമ്പോൾ ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ചിന്ത അവരിലോട്ട് വരുന്നില്ല. അങ്ങനെ എങ്ങനെ ഇനി എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് ആത്മഹത്യയിലോട്ടൊക്കെ വരുന്നത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല കേട്ടോ. അത് ഓരോ പെൺകുഞ്ഞുങ്ങളോടും എനിക്ക് പറയാനുള്ള കാര്യമാണ്. നമ്മളെ ജീവിതത്തിലെ പ്രതിസന്ധികളും വിഷമങ്ങളൊക്കെ വരും. നമ്മൾ ധൈര്യപൂർവ്വം അതിനെയൊക്കെ നേരിടണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആവുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ അതിനെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് നമ്മൾ നമ്മുടേതായ സന്തോഷങ്ങളും, അപ്പം നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിലേ ഇതിനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം കൂടുതൽ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈ വീഡിയോ ഓണാക്കിയപ്പം വോയിസ് ഓവർ കൊടുക്കാൻ നേരത്ത് ഞാൻ ഇതൊന്നും അല്ല കേട്ടോ പറയാനിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതൊരു നല്ല ഭംഗിയുള്ള ലേമറേഡിയനിലാണ് നമുക്കിന്ന് വെഡ്ഡിങ് കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നത്. 2 ടയർ കേക്കായിരുന്നു. അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ നിന്ന് എടുത്തു. 2 ടയർ ആയിരുന്നു, അതുകൊണ്ട് തന്നെ നേരിട്ട് കൊണ്ട് എത്തിക്കിയത്. ഞങ്ങൾ സ്കൂട്ടറിനാട്ടോ വന്നത്. താഴെ ഡമ്മിയായിട്ട് മേലെ റെഡ് വെൽവെറ്റ് ആയിരുന്നു കേക്ക്. അപ്പം നമ്മൾ ഈ വെഡ്ഡിങ് കേക്കൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ നേരിട്ട് തന്നെ കൊണ്ടുപോയി എത്തിക്കുകയാണ് പതിവ്. അപ്പം ഞാൻ പറയുവാണ്, നമ്മൾ ആൺകുഞ്ഞുങ്ങൾ, എനിക്കൊരു മോനുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ആൺകുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ സ്ത്രീകൾക്ക് പെൺകുഞ്ഞിനും ആൺകുട്ടിക്കും ഒരേ അവകാശം ആണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. സ്ത്രീകളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അവർക്കൊരു തുല്യത നൽകിക്കൊണ്ട് ഒരു സ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു വേണം ഓരോ മക്കളെയും ആൺമക്കളെയും ചെറുതിലെ തൊട്ട് അങ്ങനത്തെ ചിന്തകൾ അവരുടെ മനസ്സിലോട്ട് കയറ്റി കൊടുക്കണം. എന്നാൽ മാത്രമേ അവർ വിവാഹ ജീവിതത്തിലോട്ട് കടക്കുമ്പോൾ ആ ജീവിതം സക്സസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിതം, ഹാപ്പി ലൈഫ് ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ. Thank you, thank you so much.